കൂട്ടുകാരെ, നമുക്കിന്ന് കായും പയറും വെച്ചിട്ടൊരു തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചെറുപയറെടുത്ത് വേവിച്ച് ഒരു കപ്പ് എടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഈ കായൊന്ന് അരിഞ്ഞെടുക്കണം. കൂട്ടുകാരെ, നമ്മുടെ ആ കായ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെള്ളത്തിലിട്ടേക്കാം. വെള്ളത്തിലിട്ടില്ലെങ്കിൽ ഇതങ്ങ് കറുത്തു പോകും. അതുകൊണ്ട് ഞാനത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അതിനു വേണ്ടി ഒരരപ്പ് നമുക്ക് തയ്യാറാക്കണം. അതിൻ്റെ അരപ്പെന്ന് പറയുന്നത് തേങ്ങായും മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ജീരകം, 3 പച്ചമുളക്, 2 ചെറിയ ഉള്ളി, 3 വെളുത്തുള്ളി. ഇത്രയും നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരണം. നമുക്കിനി ആ തോരൻ എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ, ഇനി അത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുക് പൊട്ടിക്കണം. ഇനി നമുക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം. നമ്മൾ അരച്ചെടുത്തോണ്ട് വന്ന ഇതാണ്, ഒന്ന് ചതച്ചെടുത്ത തേങ്ങായ കേട്ടോ. കടുക് വറുത്ത് കഴിഞ്ഞ് നമുക്കിനിയും ആ കായ അതിലേക്കൊന്നിടാം. അതൊന്ന് വഴറ്റി, ഒന്ന് ജസ്റ്റ് ആ എണ്ണയിലൊന്ന് വഴറ്റണം കായ. കായ്ക്കധികം വേവൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതായി കഴിഞ്ഞ് നമുക്കിതിനകത്തേക്ക് അരപ്പിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കണം. എന്നിട്ട് ഞാൻ അരപ്പിട്ടിട്ടുണ്ട്. ആ അരപ്പ് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ഇളക്കാം. ആ അരപ്പ് നമ്മളിതിനകത്ത് ഇട്ടിട്ട് ഇതിനകത്ത് ഇളക്കി നല്ലതായിട്ട് യോജിപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഈ കായ്ക്കകത്ത് ചേർക്കാം. ഇപ്പം നമുക്ക് ഉപ്പ് ചേർക്കാം. ഒരു സ്പൂൺ ഉപ്പ് ചേർത്തു. നോക്കാം, എന്നിട്ട് പോരാമെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇതിങ്ങനെ അടച്ച് വെച്ച് വയ്ക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി അതൊന്ന് ഇളക്കണം, അതിനടി പിടിക്കാതിരിക്കാൻ. അഥവാ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ലേശം ചേർക്കാം. ചിലപ്പം ഏത്തയ്ക്ക ഡ്രൈ ആയി വരുവാണെങ്കിൽ. ഇപ്പം ഞാൻ അതിനകത്ത് വെള്ളമുണ്ട് കുറച്ച്, അതുകൊണ്ട് ഞാനിതിൽ പ്രത്യേകിച്ച് വെള്ളം ചേർക്കുന്നില്ല.
എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്കതൊന്ന് ഒന്നുകൂടെ എടുത്ത് നോക്കാം. അതിൽ വെള്ളമുണ്ട് കേട്ടോ. ഞാനൊരു തുള്ളി പോലും വെള്ളം ഒഴിച്ചതല്ല, പക്ഷെ അതിൽ വെള്ളമുണ്ട് കേട്ടോ. ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ പയറ്, ചെറുപയർ നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കിടാം. ഇതാണ്ട് ആ ചെറുപയർ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്, വേവിച്ച് വെച്ചേക്കുന്നതാണ്. ഇനി അതൊന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി ആ പയറും കായും കൂടെ ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. ഇപ്പം ഞാനതൊന്ന് തുറന്നിട്ട് ഇളക്കി നോക്കി. അപ്പം കഴിച്ച് നോക്കുമ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. നമുക്കത് ലേശം ഉപ്പ് ചേർക്കാം. നമുക്ക് ആ ഇച്ചിരി കൂടെ ഉപ്പ് ചേർക്കാം. ഇനി അത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചെറുപയറും കായും കൂടെയുള്ള തോരന് റെഡിയാണ്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നിങ്ങളെല്ലാവരും കൂട്ടുകാരെ, നിങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നതായിരിക്കും. എന്നാലും അറിയാൻ വയ്യാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാനിത് ഷെയർ ചെയ്തത്. ഇന്ന് എൻ്റെ വീട്ടിൽ ഈ ചെറുപയറും തോരൻ വെച്ചപ്പോൾ ഞാനെന്നാൽ നിങ്ങൾക്ക് കൂടെ അതൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഫീഡ്ബാക്ക് എനിക്ക് ആവശ്യമാണ്. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയണം എൻ്റെ വീഡിയോസ്. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല തോരനാണ് കേട്ടോ. എന്നാൽ ശരി, വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.